ഹായ് ഫ്രണ്ട്സ്, ഇത് കാണുന്ന കുത്തിയോട്ടത്തിന്റെ ചുവടുകളാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുത്തിയോട്ടം തുടങ്ങുന്നത്. കാണാന്ന് വെച്ചാൽ അത് നല്ല രീതി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കളിക്കുന്ന കാണുന്നില്ലേ, വെള്ള മുണ്ടൊക്കെ എടുത്ത് നല്ല മാലയൊക്കെ ഇട്ടുണ്ട്. ആ ചേട്ടന്മാരാണ് ഇത് കാണിക്കുന്നത്. ദേ ഇത് കണ്ടോ, ഞങ്ങൾ ഒരു ഫുഡ് കഴിക്കാൻ പോയ സമയത്താണെങ്കിൽ ഒരു വല്യമ്മ ദേവിയുടെ അലങ്കാരം കാണാൻ വിളച്ച് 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 എല്ലാവരും കൂടെ ചില ആൾക്കാരൊക്കെ വന്നിട്ട് വല്യമ്മേനെ പിടിച്ചിരുത്തിയ ഒരു സ്ഥലത്ത് കരിക്കും വെള്ളമൊക്കെ കുടിച്ചിട്ട് അതിന്റെ ഇടയ്ക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ കരിക്കും വെള്ളമൊക്കെ കൊടുത്ത് ഇച്ചിരിയെങ്കിലും കുറേ നേരം അവിടെ കരിക്കും വെള്ളം കൊടുത്തു കേട്ടോ. കുറേ എണ്ണം കൊടുത്തു. എന്നിട്ട് കുറച്ച് നേരം ഇതൊക്കെ മാറി നല്ല ഇതൊക്കെ മാറിയിട്ട് കുറച്ച് നേരമായപ്പോൾ അവരെടുത്തുകൊണ്ട് അത് വല്യമ്മേനെ കൊണ്ടുപോയി. നല്ല ഭയങ്കര പാടാണ് കേട്ടോ, എനിക്ക് കാണാനും പറ്റിയില്ല. ഞങ്ങളപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയായിരുന്നു. ദേ ഇത് കഴിഞ്ഞ് നിങ്ങൾ ഇതിൽ ഡാൻസ് ആണ് കേട്ടോ. അപ്പോൾ ഡാൻസ് ആയിട്ട് വരാം.
വടിവും കാണാൻ കൃപയരുളണം തായേ. കടുവളർച്ചരൻ അടിപണിയും തിരുവടി തന്നടിയൻ കുടിലകുണ്ടള വടിവും കാണാൻ കൃപയരുളണം തായേ. കനകകുണ്ടല പരിമഹേശ്വരി മദന മോഹന റാണി കതിരവനൊളി വദന ശോഭിത കരിമുകിലൊളി ദേവി കനകകുണ്ടല പരിമഹേശ്വരി മദന മോഹന റാണി കതിരവനൊളി വദന ശോഭിത കരിമുകിലൊളി ദേവി പരമപുണ്യ പദസരോഹരം ഭജിക്കുന്ന ചെറുദാസൻ പരമേശ്വര രചിത വികൃതി പദമലരിണ ചേർത്തേ പരമപുണ്യ പദസരോഹരം ഭജിക്കുന്ന ചെറുദാസൻ പരമേശ്വര രചിത വികൃതി പദമലരിണ ചേർത്തേ. നന്നായി നാനന്നായി നന്നായി താനാനായി താനായി താനായി താനന്നായി തനനായി.
തനതനായി താനോ.
ആനനം കൊണ്ടാന പോലെ മാനവർണം കാൺമതെന്നാലും
കാനനം കൊണ്ടാലും പോലത്തെ മാനവർണ്ണ കാൺമതെന്നാലും
മാമുനിമാർ പൂജ ചെയ്യുവാൻ ശോഭി ധരിക്കാരുമില്ലേ. ദേവവന്ദ്യനാദിപൂജിതൻ ഗണേശരൂപമേ പോരാതെന്ന ചരത്തം തന്നാ.
തന്നാനോ തന്നാനി താനോ താനി തന്നാനോ താനി തന്നാനോ തന്നാനി താനേ താനി തന്നില്ല താനി തന്നാനോ.
ഏകദന്തസാര സമീപം ജംബുബലമുലകർവീതം
ഏകദന്ത സരസദീപം ജംബുഫലമൂലകീതം
വക്രതുണ്ടം തുമ്പകേരമ്പം മുക്തിസേവ്യം മൂഷികനാരം സർവവിഘ്നഹരം ദേവം സർവാരം പരുടന്നോട് സർവരാധൻ പാഹി പാഹി മാ.
തന്നാനോ തന്നാനി താനോ താനി തന്നാനോ താനി തന്നാനോ തന്നാനി താനേ താനി തന്നില്ല താനി തന്നാനോ.
സർവഗുണഗണ നിലയൻ സിദ്ധി ഗണപതി ഭഗവാൻ
സർവഗണഗുണനിലയൻ സിദ്ധിഗണപതി ഭഗവാൻ.
ശ്രീപദമുഖവരദൻ ശക്തി ഗണപതി ഭഗവാൻ പ്രഭരദയകൻ വിനായകൻ ഗജാനനൻ ഇഷ്ടനിഷ്ടമിഷ്ടമാക്കിടാ.
തന്നാനോ തന്നാനി താനോ താനി തന്നാനോ താനി തന്നാനോ തന്നാനി താനേ താനി തന്നില്ല താനി തന്നാനോ. താനന്നെ താനനാനനാനനം തനനാനേ തനനാനേ താനനം താനന്നെ താനനാനനാനനം തനനാനേ താനാനേ താനനം താനനോ.
ശതകാല പെരുമയിലും തിരുനടയിൽ നവനാമത്തിരി തീർക്കാനിടതരുമീ. ശതകാല പെരുമയിലും തിരുനടയിൽ നവനാമത്തിരി തീർക്കാനിടതരുമീ. ശതപുണ്യ തിരുവരമേ ശിസനമിയെ ശക്തിധരാബാഹുലേയ സത്യമേ നമോ. നരവതി മൂന്നിങ്ങൾ കഥ പറയാൻ വിരവോടാ പള്ളി വിളക്കവയിരുളാൻ ഗജപരനായെന്നും പാണ്ഡവനെ ശരണം നിന്നടമാറ്റം നമിതമിഴികളറിയണമേ. ചെറിയ നാട് ചെറിയ നാടിതെന്നരുതേ, വലിയ നാടു തന്നെയാണിതറിയണമേ. ചെറിയ നാട് ചെറിയ നാടിതെന്നരുതേ, വലിയ നാടു തന്നെയാണിതറിയണമേ. വള്ളി നായകൻ രമിക്കുമിടമിവിടം, മല്ലീശൻ അതിരമിക്കുമിടമിവിടം. വള്ളി നായകൻ രമിക്കുമിടമിവിടം, മല്ലീശൻ അതിരമിക്കുമിടമിവിടം. ധനുമാസം തിരുവോണ തിരുനാളിൽ ഹൃദശുദ്ധിക്കണി ചേരാമിവരൊന്നായി. മകരത്തിൽ തൈപ്പൂയ കാവടി നാൾ മുരുകാപ്പാൽ കാവടിക്കു കരുണ ഇവരിൽ അരുളണമേ. നാരൻ ചെറിയ നാട് ചെറിയ നാടിതെന്നരുതേ, വലിയ നാടു തന്നെയാണിതറിയണമേ. വള്ളി നായകൻ രമിക്കുമിടമിവിടം, മല്ലീശൻ അതിരമിക്കുമിടമിവിടം. ധനുമാസം തിരുവോണ തിരുനാളിൽ ഹൃദശുദ്ധിക്കണി ചേരാമിവരൊന്നായി. മകരത്തിൽ തൈപ്പൂയ കാവടി നാൾ മുരുകാപാൽ കാവടിക്കു കരുണ ഇവരിലരുളണമേ. മകരത്തിലെ ഉത്രാട തിരുനിധിയിൽ തിരുവുത്സവ സുദിനങ്ങൾ ഇനിയുണരാൻ ധനുവഞ്ചാം നാളിൽ പുറപ്പെടുവാൻ അഴകാർന്ന കാഴ്ചകളെ എങ്ങനെ എഴുതണം? പമ്പവിളക്കത്രയ്ക്കിമ്പമിടാൻ പള്ളി വിളക്കത്രയ്ക്കുള്ളുലയാൻ പള്ളിവതേവൻ നീ അക്കൊലിയിൽ ഉള്ള മൊഴിക്കെല്ലാം നീ അരുളുവ ദുരിത കരണ. വീണു വണങ്ങി വിഷാദമോടെ പാണ്ഡവന്മാരോട് മാമുനീന്ദ്രൻ കലുഷപ്പതകളവാണ് ചില സൽക്കഥകൾ വിനവോടു ചൊല്ലി ഖേദങ്ങൾ മാറ്റി. ധർമ്മജൻ തന്നോടി വണ്ണം അരുൾ ചെയ്തു നിർമ്മലാതി ഒട്ടും ഖേദിക്കണ്ട. സുരനായക സുതനാകിയ മുരശാസന സഖിയെ നിന്നിലവോടീശൻ തന്നെ സേവ ചെയ്യുവാ. കൈലാസ ശൈലാംബികയെ അച്ചിടുക കാലം കളയാതെ ബാലകനെ കുതുകത്തോട് നൃപസത്തമ സവിധത്തെ പ്രാപിച്ചത് സമയത്തു മുത്തോടും പാദപത്മേ.
പലതും പറഞ്ഞിട്ടും ഫലമില്ലാത്തവർ കളിവർണ്ണൻ പറയും പോലെ, പലതും പറഞ്ഞിട്ടും ഫലമില്ലാത്തവർ കളിവർണ്ണൻ പറയും പോലെ അഖിലാണ്ട പൊരുളാദ്യ നരവാക്യതനി വിദ്വാനവനായി കൈകൂപ്പി നിന്നു. നേരല്ലിതിൽ നേരെ ഇവർ പോരാമുരേ നേരം കടന്നേറും ഇനി തായൂതുകിൽ നീ. പലതും പറഞ്ഞിട്ടും ഫലമില്ലാത്തവർ മെല്ലെ കളിവർണ്ണൻ പറയും പോലെ, പലതും പറഞ്ഞിട്ടും ഫലമില്ലാത്തവർ മെല്ലെ കളിവർണ്ണൻ പറയും പോലെ അഖിലാണ്ട പൊരുളാദ്യ നരവാക്യനനി വിദ്വാനവനായി കൈകൂപ്പി നിന്നു. ആരോപണസാരം അറിഞ്ഞീടൂ പറഞ്ഞാൽ ആരാ എതിർവല്യം അനവദ്യം അനരം. ആരോപണസാരം അറിഞ്ഞീടൂ പറഞ്ഞാൽ എതിർവല്യം അനവദ്യം അനരം. അഖില പ്രപഞ്ചത്തിൽ നിറയുന്ന പ്രേമത്തിൽ കളങ്കക്കാതലല്ലോ, അഖില പ്രപഞ്ചത്തിൽ നിറയുന്ന പ്രേമത്തിൽ കളങ്കക്കാതലല്ലോ. അവിരാവാസുതി പോലെ നരജന്മചലനത്തിൽ അറിയാത്ത നാദമല്ലോ.
കോവിൽ മനസ്സാരോ താഴെ തോഴിവാതൻ ലാവണ്യവുമായി.
ഹലോ, നിങ്ങളിത് കണ്ടോ കുത്തിയോട്ടം? അടിപൊളി രസമില്ലേ? ഞങ്ങൾ അമ്പലത്തിൽ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നലെ ഞങ്ങൾ വന്നായിരുന്നു. അപ്പോൾ നല്ലതായിട്ട് ഞങ്ങൾ ഒരു പ്രാവശ്യം ഭക്ഷണം കഴിക്കാൻ പോയതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഉപ്പുമാവും പിന്നെ ചുക്ക് കാപ്പിയും നമ്മുടെ അവയിൽ വിളച്ചതുമായിരുന്നു കേട്ടോ. ദുബൈത്തെ ദിവസം ഇഡലിയും എന്തുവാ സാമ്പാറും ചായയായിരുന്നു. ദേ ഈ കറുത്ത കടയിൽ കാണുന്നതാണ് ചുക്ക് കാപ്പി. ഞങ്ങൾ ഫസ്റ്റത്തെ ദിവസം പോയപ്പോൾ ആണെങ്കിൽ ഞങ്ങൾ ഒരു ഫ്രണ്ട്സിനെ കിട്ടാൻ ഞാനിങ്ങനെ മണ്ണിൽ കളിച്ചോണ്ട് ഈ സമയത്ത് അത് ഫ്രണ്ടിനെ കണ്ടേ. അപ്പം തന്നെ ഞങ്ങൾ പോയി കൂട്ടുകാരായി. നല്ല കളിയായിരുന്നു. കളിച്ച് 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 മടുത്തപ്പോൾ ഞങ്ങൾ വീട്ടിൽ അവിടെ പോയിന്ന് അത് കുത്തിയോട്ടമൊക്കെ കണ്ട് 5 മിനിറ്റ് ആയപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. പിന്നെ ആണെങ്കിൽ പിറ്റേ ദിവസം വന്നപ്പോഴാണ് ഭയങ്കര കളിയായത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ കുത്തിയോട്ടം കാണാൻ. ഞാൻ കരുതി അമ്മയും അച്ഛനും എന്തിനാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഞങ്ങളൊന്നും ശ്രദ്ധയില്ലായിരുന്നു. ഞാൻ മണ്ണിലായിരുന്നു ശ്രദ്ധയായിരുന്നു കേട്ടോ. ഭയങ്കര മണ്ണ് ശ്രദ്ധയായിരുന്നു ഞാൻ. ഞങ്ങൾ രണ്ടുപേരും കളിച്ച് കളിച്ച് ക്ഷീണരായപ്പോൾ കണ്ണിൽ ഞങ്ങൾ ദേഹത്ത് ഫുള്ളുമൊക്കെ മണ്ണ് തേച്ചപ്പോൾ അമ്മ പറഞ്ഞു ദേഹത്ത് മണ്ണ് തേക്കല്ല, അല്ലെങ്കിൽ അതല്ലേ നിങ്ങളെടുത്ത് മൂക്കി വെക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. Tata, bye bye, see you, ഉമ്മ.